മിണ്ടരുത് എന്നോട്. നിങ്ങൾ ഒരൊറ്റ ആള് കാരണം ഇതല്ല.
ഇത് ഭ്രമയുഗ, കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.
ഒരു ട്രയലൊക്കെ നടത്തുക എന്ന് പറഞ്ഞാൽ sir, I am not fit for this case.
എറിയുമ്പോ വീണെണ്ണം നോക്കി കരു നീക്കണം. ആദ്യം ഇവിടെ കരുവത്തുന്ന ആള് ജയിക്കും. ഒക്കെ ഭാഗ്യം പോലെയാ.
വർഷങ്ങളായി ഞാനൊരു ട്രയൽ അറ്റൻഡ് ചെയ്തിട്ട് I lost that touch. I am not confident anymore.
കാലം എന്തൊരരസികനാ. വിരസതയുടെ പ്രളയത്തിൽപ്പെട്ട് മുങ്ങിത്താവുമ്പോ പകിടളി തന്നെയാ നല്ലത്.
ആസ് എ ലോയർ, ഈ കേസിന്റെ വിജയപരാജയങ്ങളെ കുറിച്ച് പറയാൻ ഞാൻ ആളല്ല.
നിനക്ക് രണ്ട് തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല.
നമ്മൾ ഫൈറ്റ് ചെയ്യും.
സ്പെഷ്യൽ പി പിയുടെ പേരെന്താ പറഞ്ഞത്?
സർ, ഏതൊരു വിജയമോഹൻ എന്നറിഞ്ഞു.
വർഷങ്ങളായി അയാൾ പ്രാക്ടീസ് പോലും ചെയ്യുന്നില്ല.
ഒക്കെ ഭാഗ്യം പോലെയാ.
കേസ് വിജയിക്കില്ലാന്ന് മനസ്സിലായപ്പോ ജാമ്യം റദ്ദാക്കാനായി ഒരു കള്ള കേസുമായി വന്നിരിക്കുന്നു.
Mister Vijay Mohan, I will not entertain this kind of practice in my court.
ഇത് കരിക്കള്, ഇത് കരിക്കള്, ഇത് കരിക്കള്, ഇത് കരിക്കള്, ഇത് കരിക്കള്.
No, Your Honour, you cannot intimidate the witness.
I am not intimidating.
You couldn't see it coming.
അതെ, എനിക്കതിനുള്ള കഴിവില്ല. അതുകൊണ്ട് ഈ കേസ് ഞാൻ എടുക്കുന്നില്ലെന്ന് പറഞ്ഞ.
സാക്ഷിയോട് എങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും.
ഇത് കരിക്കള്, ഇത് രണ്ടും പകിട.